ഇപ്പോൾ പണ്ട് കാലത്ത് ഇവിടുത്തെ 10 അവതാരം ഇല്ലേ ദൈവങ്ങൾ, ആ 10 അവതാരവും കൊല്ലാനല്ലയോ ഉണ്ടായിട്ടുള്ളത്?
ഉം.
വാള്, പരിച, വെട്ടുകത്തിയൊക്കെ ആയിട്ടല്ലേ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്, അമ്പും വില്ലുമൊക്കെ ആയിട്ടല്ലേ പ്രത്യക്ഷപ്പെടുന്നത്. പുതിയ നിയമം പോലെ തുല്യരായ മനുഷ്യർ. യേശു ക്രിസ്തുവിന് ഇലക്ഷനെ പറ്റി ചോദിച്ചാൽ യേശു ക്രിസ്തു വെള്ളത്തിലായി. നാരായണഗുരുവിനോട് ചോദിച്ചാൽ ഇലക്ഷൻ എന്തെന്ന ഇലക്ഷൻ എന്ന് ചോദിക്കും.
ഇപ്പൊ MAITHREYAN എന്ന് പറയുന്ന വ്യക്തി എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരാളാണ്. ദാമ്പത്യത്തെ ആയാലും ദൈവത്തെ ആയാലും രാഷ്ട്രീയത്തെ ആയാലും അങ്ങനെ എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരാളാണ്.
അത് പഴയ ദൈവങ്ങളാണ്, മനുഷ്യരുണ്ടാക്കിയ ദൈവം. അതുകൊണ്ടാണ് എല്ലാ നാട്ടിലും ദൈവമില്ലേ.
ഉണ്ട്.
നിങ്ങൾ അമേരിക്കയിലെ ദൈവത്തിനെ അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ദൈവത്തിനെ വിളിക്കാറുണ്ട്?
ഇല്ല.
അത്രയേ ഉള്ളൂ. കേട്ട് കേട്ട് പഠിച്ചതേ പറയാറുള്ളൂ. ഈ ഓരോ ദൈവത്തിനെ എടുത്ത് നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഇത് ഏത് സമൂഹം ഉണ്ടാക്കിയെന്ന് കാണാൻ പറ്റും. ഇംഗ്ലണ്ടിൽ 100-200 വർഷം ഈ ജനാധിപത്യ സംസ്കാരം ഉണ്ടാക്കാൻ അവരവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പരാതികൾ ജനങ്ങൾക്കുണ്ടെന്ന് അവർക്കറിയാം, അവർ പരാതി പറയുമെന്നറിയാം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് ഈ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഈ പരാതി പെട്ടി അതിൻ്റെ കൂടെ കയറി വന്നതാണ്.
പക്ഷെ മറ്റൊരു കാര്യം കൂടിയില്ലേ, പരാതിപ്പെട്ടി വെക്കുന്ന ബസ്സുകൾക്ക് പരാതികൾ കുറവായിരിക്കുമല്ലോ. ഇപ്പൊ ഈ പരാതിപ്പെട്ടി ഇല്ലാത്ത പല ബസ്സുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ബസ്സിന്റെ കാര്യമാണെങ്കിൽ പോലും ഉപയോഗിക്കും.
അല്ല, അതല്ല, നിയമപരമായിട്ട് അവർ ചെയ്യുന്ന തെറ്റാ അത്. പരാതിപ്പെട്ടിയുള്ള വണ്ടിയെ ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. ഫസ്റ്റ് എയ്ഡ് ബോക്സും കംപ്ലയിൻറ്റ് ബോക്സും വേണം. ഇത് അവർ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ എന്തുകൊണ്ടാണ് എഴുതാതിരുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ രാജാവിൻ്റെ പ്രജകളായി കഴിയുന്ന സമയത്താണ് ഈ വണ്ടി വന്നത്.
ഓ.
അതുകൊണ്ട് പരാതിപ്പെട്ടാൽ അത് അപകടമാണെന്നറിയുന്ന ജനതയാണ് നമ്മൾ. അതുകൊണ്ട് ഒരാളും പരാതിപ്പെട്ടിട്ടില്ല. കിട്ടിയ വണ്ടിക്കകത്ത് എങ്ങനെയെങ്കിലും കയറി പോയിട്ടേ ഉള്ളൂ. നമുക്ക് അവകാശങ്ങളുണ്ടെന്ന് അറിയുന്നവരോ പരാതിപ്പെടേണ്ടവരാണെന്നോ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ടെന്നോ അറിഞ്ഞുകൂടാത്ത പൗരന്മാർ.
പക്ഷെ ഇപ്പൊ മാറ്റമുണ്ടല്ലോ.
ഇപ്പം മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് പറയുന്ന പറച്ചിലേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് നുണ പറയുന്നവന്മാർ പരാതിപ്പെടുകയല്ല. അത് ഈ എന്താണ്, ഈ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പോയി പരാതി പറയേണ്ട സ്ഥലമില്ല. അതിന് പകരം വീട്ടിൽ വന്ന് വണ്ടി നിർത്തത്തില്ലെന്ന് പറയുന്ന പരാതി പറയുന്നവരാണ് ഇപ്പോൾ ഉള്ളത്. വീട്ടിലൊക്കെ വന്ന് പറയത്തില്ലേ, ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് വണ്ടി നിർത്തുകയില്ല എന്ന് പറയും.
ഉം.
ഈ പരാതി അയാൾ അവിടെ വീട്ടിലാണ് പറയുന്നത്. എന്നിട്ട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ടാവും, വീട്ടുകാരോട് ദേഷ്യപ്പെടുന്നുണ്ടാവും വണ്ടി കിട്ടാത്തതിന്.
അതെ.
ഈ പരാതി പറയുന്നത് മാത്രമാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയുന്നത്. അല്ല നിങ്ങൾ വിചാരിക്കുന്നതല്ല അവകാശബോധത്തോടെ പറയുന്നൊന്നുമല്ല.
സോഷ്യൽ മീഡിയയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്?
ഈ ചർച്ച ചെയ്യുന്നത് ഈ രണ്ട് പേരുകളുടെ തന്നെ ആരോടാണ് ചർച്ച ചെയ്യേണ്ടവരുമായിട്ട് അവരോട് പരാതിയും കൊടുത്തിട്ടില്ല, അവർ ചർച്ച ചെയ്തിട്ടുമില്ല. കോടതിയിലിരിക്കുന്ന ഒരു ജഡ്ജി പോലും കേട്ടിട്ടില്ല നമുക്ക് പരാതി ഉണ്ടെന്ന്. ഈ നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരില്ലേ, അവിടെ ആരെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
വ്യക്തിപരമായിട്ട് നമുക്ക് പല്ല് പോയി, ഉരുണ്ട് വീണ് പല്ല് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോമ്പൻസേഷൻ കേസുമായിട്ട് പോകുന്നുണ്ടാവും. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പൊതുവായ നമുക്കൊരു ഉത്തരവാദിത്വമുള്ള പൗരൻ്റെ പ്രശ്നമുണ്ട്, ഇതിനകത്ത് ഞാൻ ഇടപെടും എന്ന് പറയുന്ന നിലവാരത്തിലൊന്നും നമ്മൾ ചെയ്യുന്നേ ഇല്ല. ഗ്രാമസഭയിൽ പോയിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
അത് ഇത്ര ലളിതമല്ലേ?
എന്തുകൊണ്ടാണ് നിങ്ങൾ പോകാതിരിക്കുന്നത്? നിങ്ങൾക്ക് അറിഞ്ഞൂടാ നിങ്ങൾ പോകേണ്ട ആളാണെന്ന്. അതന്നെയാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ കുറ്റമോ എൻ്റെ കുറ്റമോ അല്ലത്. നമ്മളെ ഇത് പഠിപ്പിക്കുന്നേ ഇല്ല. നമുക്കിങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ട്. ഏതെങ്കിലും ക്ലാസ് റൂമിനകത്ത് നിങ്ങൾക്ക് പൗരബോധമുള്ള ഒരാളായിട്ട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല, പക്ഷെ പൗരന്റെ മൗലികാവകാശങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
പൗരന്റെ മൗലിക അവകാശം എന്ന് പറയുന്നത് നമുക്ക് വല്ല കിട്ടുന്ന സാധനത്തിന്റെ വശമായി പറയുന്നത്. ഉത്തരവാദിത്വം എന്താണ്? അതാണ് ഇതുകൊണ്ട് ഞാനിത് പറയുന്നത്. മറ്റേത് വെറുതെ പറയുന്ന സാധനം മാത്രമാണ്. അതൊരു പരീക്ഷയ്ക്ക് എഴുതി ജയിക്കാൻ വേണ്ടിയുള്ള ചോദ്യോത്തരവാദം അല്ല, നിങ്ങളെ എക്യുപ്പ് ചെയ്യുന്നില്ല. അതാണ് പറയുന്നത്. ഈ പൗരബോധം ഉണ്ടാക്കിയെടുക്കുന്ന പണി ചെയ്യാതെ നമ്മൾ ഈ പറയുന്ന ഒരു വിഷയത്തിനകത്തും ചെയ്യാനൊക്കത്തില്ല. ഇതൊക്കെ പറയുന്നത് ഞാനിങ്ങനെ ഈ ആൾക്കാർക്ക് എന്നോട് യോജിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പം അത് കിലോമീറ്റർ വെച്ച് ദൂരം എത്രയാണെന്ന് ഞാൻ പറയുമ്പം മൈൽ ഉപയോഗിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നവർ എനിക്ക് യോജിപ്പില്ലെന്ന് പറയുന്ന പോലെ പറയുക. ഇത്രയാണ് സംഭവം. ഞാൻ ഭരണഘടനയ്ക്ക് അനുസൃതമായി എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണമെന്നാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ ദൈവം തമ്പുരാനാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്, ഞങ്ങൾക്ക് ഇത് തന്നതാണെന്ന് വിചാരിക്കുന്ന പാർട്ടികളാണ് ഇരുന്നുകൊണ്ട് എന്നെ കുറ്റം പറയുന്നത്. എന്നെ കുറ്റം പറയുമ്പോൾ കുറ്റം പറയാനായിട്ട് അവരുടെ കയ്യിലെങ്ങും ഒരു സാധനവും ഇല്ല.
ഇപ്പോ ദൈവം തമ്പുരാനാണെന്ന് പറയുന്നുണ്ടല്ലോ, യഥാർത്ഥത്തിൽ ദൈവമുണ്ടോ?
അല്ല, അത് ആ ചോദ്യത്തിനകത്ത് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മനുഷ്യ സങ്കല്പത്തിലല്ലാത്ത ഒരു ദൈവവും ലോകത്തില്ല. മനുഷ്യരുണ്ടാക്കിയത്. അതുകൊണ്ടാണ് എല്ലാ നാട്ടിലും ദൈവമില്ലേ?
ഉണ്ട്.
നിങ്ങൾ അമേരിക്കയിലെ ദൈവത്തിനെ അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ദൈവത്തിനെ വിളിക്കാറുണ്ടോ?
ഇല്ല,
അത്രയേ ഉള്ളൂ. കേട്ട് കേട്ട് പഠിച്ചതേ പറയാറുള്ളൂ. അല്ലാതെ നിങ്ങൾ പ്രത്യക്ഷപ്പെടുത്തുമ്പോഴേ എപ്പോഴെങ്കിലും അപ്പോളോ ദൈവം എന്ന് പറഞ്ഞ ദൈവം പ്രത്യക്ഷപ്പെട്ട് കേട്ടിട്ടുണ്ടോ ഇവിടുത്തെ ആൾക്കാർ തപസ് ചെയ്യുമ്പോൾ?
ഇല്ല.
ആ, അങ്ങനെയാ. അതൊന്നും പ്രത്യക്ഷപ്പെടത്തില്ല ഇവിടെങ്ങും. കാരണം ഇത് മനുഷ്യരുണ്ടാക്കിയാലേ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഓരോ പ്രദേശത്തിന് അനുസൃതമായി ആളുകൾ ഉണ്ടാക്കിയത് കഴിഞ്ഞാൽ ഈ ഓരോ ദൈവത്തിനെടുത്ത് നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഇത് ഏത് സമൂഹം ഉണ്ടാക്കിയെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ പണ്ട് കാലത്ത് ഇവിടുത്തെ 10 അവതാരം ഇല്ലേ ദൈവങ്ങൾ? ആ 10 അവതാരവും കൊല്ലാനല്ലയോ ഉണ്ടായിട്ടുള്ളത്? വാള് പരിച വെട്ടുകത്തിയൊക്കെ ആയിട്ടല്ലേ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്? അമ്പും വില്ലുമൊക്കെ ആയിട്ടല്ലേ പ്രത്യക്ഷപ്പെടുന്നത്? വെറുതെ നിങ്ങൾ നോക്ക്.
പക്ഷെ ഇവര് പ്രത്യക്ഷപ്പെടുന്നത് വാളും പരിചയും അമ്പും വില്ലൊക്കെ കൊണ്ടാണെങ്കിലും ഇവരെ നിലകൊള്ളുന്നത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയാണെന്നാണല്ലോ വിശ്വാസം.
സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി വട്ടുവാളുമായിട്ടല്ലയോ ഇറങ്ങുന്നേ? അയലത്തുകാരനെ സ്നേഹിക്കണമെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ദൈവം ഈ ഇന്ത്യക്കാരൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഒരെണ്ണത്തിൻ്റെ പേര് പറ. നിങ്ങൾ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന ആളല്ലേ?
അതെ.
അയലത്തുകാരനെ സ്നേഹിക്കണം, അവരുടെ അടുത്ത് മര്യാദയ്ക്ക് പെരുമാറണം എന്ന് പറഞ്ഞ് ഈ അവതാരങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
വിശ്വാസ ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ അതല്ലേ പറയുന്നത്?
എന്തിവിടെ പറയുന്നത്? നിങ്ങൾ അവതരിക്കുന്ന ഈ ദൈവം അവതരിച്ചിരിക്കുന്നത് ആരെങ്കിലും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല.
ഇപ്പോ ഈ
ഭയങ്കര ഭീകരന്മാരായ കുറേ ആൾക്കാരെ നമ്മളെ വെട്ടിക്കൊല്ലുകയും തിന്നുകയും ചെയ്തതാണ്. അവരെ കൊല്ലാനായിട്ട് മാത്രമല്ലേ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ.
പക്ഷെ ഖുറാനാണെങ്കിലും ബൈബിളാണെങ്കിലും
ഖുറാനല്ല, ഞാൻ ഈ ഇന്ത്യക്കാരൻ്റെ കാര്യം ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ ഇന്ത്യയിൽ ഇയാൾ ഇവിടെ ഞാൻ ഈ ഓരോ പ്രദേശത്തെ മനുഷ്യരുണ്ടാക്കിയ ദൈവത്തിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കുന്നേ. ആ
ഇന്ത്യയിലുള്ളവര് ഖുറാനിൽ വിശ്വസിക്കുന്നവരുണ്ടല്ലോ.
ഞാൻ
ഇന്ത്യയിലുള്ളവരിലും
അതൊക്കെ പിന്നെ വന്നതല്ലേ അത്, അല്ലാതെ ഇവിടെ ഉണ്ടായതല്ല. ഇവിടെ ഉണ്ടായ ദൈവത്തിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്. ഓരോ എണ്ണം എടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ആരെയെങ്കിലും കൊല്ലാൻ മാത്രമേ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് മര്യാദയ്ക്ക് പെരുമാറണമെന്ന് പറയാനായിട്ട് വരുന്നേ ഇല്ല, വന്നിട്ടില്ല. അത് പഴയ ദൈവങ്ങളാണ്. ഇതാ മനസ്സിലാക്കേണ്ടത്. ഇതേ ദൈവം തന്നെയായിരുന്നു നമ്മൾ ഓൾഡ് ടെസ്റ്റമെന്റ് എന്ന് പറഞ്ഞാൽ പഴയ നിയമം. അതിനകത്ത് എങ്ങനെയാണ്? കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, വെട്ട്, കുത്ത്, അടി.
അതെ.
അതാണ് മോസസിൻ്റെ ദൈവം. അതിനെ മുഴുവൻ നവീകരിച്ചിട്ടല്ലയോ യേശുക്രിസ്തു വന്നിട്ട് പറയുന്നത്. അപ്പോഴാണ് പുതിയ നിയമം ഉണ്ടായത്. ഈ പുതിയ നിയമം ഉണ്ടായതുപോലെയാണ് നമ്മൾ ഈ ഭരണഘടനയെ മനസ്സിലാക്കേണ്ടത്. പുതിയ നിയമം പോലെ തുല്യരായ മനുഷ്യർ. യേശുക്രിസ്തുവിന് എലക്ഷനെ പറ്റി ചോദിച്ചാൽ യേശുക്രിസ്തു വെള്ളത്തിലായി പോകും. നാരായണഗുരുവിനോട് ചോദിച്ചാൽ എലക്ഷൻ എന്തെന്ന് എലക്ഷൻ എന്ന് ചോദിക്കും. കാരണം ഈ ഭരണഘടന വരാതെ ഒരിക്കലും അത് മനസ്സിലാകത്തില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഞാൻ ഈ ഭരണഘടനയ്ക്ക് അനുസൃതമായി പൗരബോധത്തോടെ ജീവിക്കണമെന്ന് മാത്രമേ പറഞ്ഞാൽ കിലോമീറ്റർ വെച്ച് അളക്കണമെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം മൈൽ വെച്ചും മുഴം വെച്ചും എന്താ അങ്ങൂലം വെച്ച് അളക്കുന്നവനാണ് എൻ്റെ അടുത്ത് ഈ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇയാളിങ്ങനെ പറഞ്ഞാൽ ശരിയാവും? ഞങ്ങൾ മുഴം വെച്ച് മാറ് വെച്ച് അളന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇയാൾ ഈ മീറ്റർ പറയുന്നതെന്ന് പറയുന്നത്. ഇതാണ് ഈ പ്രശ്നം. അല്ലാതെ ഞാൻ പറയുന്നതിനോട് സത്യത്തെ അവർക്ക് എതിരൊന്നുമല്ല. അവർക്ക് അറിഞ്ഞേകൂടാ ഈ ലോകത്ത് കിലോമീറ്റർ വെച്ചാണ് ഇനി മിണ്ടേണ്ടതെന്ന് അറിഞ്ഞൂടാ.
പക്ഷെ അപ്പോ ഇത് തന്നെയല്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്ന ഐഡിയോളജി.
കാലത്തിന്റെ മുന്നെയാണോ? ഞാൻ ഭരണഘടന ഉണ്ടായതിനു ശേഷം ജനിച്ച ആളാ, കാലത്തിന് മുന്നല്ല. ഞാൻ ഈ നിലനിൽക്കുന്ന കിലോമീറ്ററിന് വെച്ചിട്ട് മിണ്ടുക ചെയ്യുന്നത്. കാലത്തിന് മുമ്പാണെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ ഞാനെങ്ങനെ പറയും?
കുറച്ച് നാളുകൾക്ക് മുൻപ് MAITHREYAN പറഞ്ഞ പല കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ടിരുന്നവര് ഇന്ന് MAITHREYAN പറയുന്ന കാര്യങ്ങളേക്ക് അനുകൂലിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും?
അത് അനുകൂലിച്ച് പറയുന്ന അവർ ഈ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഭരണഘടനയുണ്ടെന്ന്, പൗരാവകാശം ഉണ്ടെന്നും, നിങ്ങൾ മനുഷ്യർ തുല്യരാണെന്നും, ഈ കാണുന്ന സാധനങ്ങൾ. അപ്പോൾ ആദ്യം അങ്ങനല്ല. ഇപ്പം ഞാൻ ഈ ഒരു നമ്മളൊരു അമ്പലത്തിനെ പറ്റി, ഏതെങ്കിലും ഒരു അമ്പലമോ അല്ലെങ്കിൽ ഒരു പള്ളി, എന്തായാലും ഒരുപോലെ ആരാധനാലയം, ഇനി പള്ളി അമ്പലം പറയണ്ട, ഒരു ആരാധനാലയം നടക്കുന്നു. അതിൻ്റെ മുന്നിൽ മാല കെട്ടുന്നവനുണ്ടാകും. അവിടെ അതിനകത്ത് പൂജാദ്രവ്യങ്ങളെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരാൾക്കാരുണ്ടാവും. അവിടെ ചായക്കട അതിന് മുന്നിൽ ഈ ആൾ വരുമ്പോൾ കൊടുക്കുന്നതിന് ചായക്കട നടത്തുന്നവനുണ്ടാവും. അതിൻ്റെ അപ്പുറത്ത് ഒരു തുണിക്കട നടത്തുന്നവനുണ്ടാവും. കാരണം ആൾ കൂടുന്നിടത്ത് ഈ സാധനങ്ങളെല്ലാം വിൽക്കാൻ പറ്റും. ഈ നിൽക്കുന്നത് ഒന്നും തന്നെയും ഈ ക്ഷേത്രത്തിനകത്ത് പൂജയായിട്ട് ബന്ധമൊന്നുമില്ല.
ഇവിടെ ആള് കൂടുമ്പോൾ ചെയ്യുന്ന പണികളാണ്, അതത്രയും നമ്മളറിയണം. പക്ഷെ ഞാൻ ഈ ദൈവത്തിനെ പറ്റി ചർച്ച ചെയ്യുന്ന സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ എന്താ ആലോചിച്ച് നോക്കത്തില്ലേ, മാല നാളെ കെട്ടി വിൽക്കാൻ പറ്റാത്ത കാര്യമാണ് ഇയാൾ ഈ പറയുന്നത്, ഞാൻ നാളെ എൻ്റെ വീട് എങ്ങനെ നടത്തും എന്ന് പറയുന്ന ചായക്കടക്കാരൻ ആലോചിക്കുന്നത്, ഇയാൾ ഇതിങ്ങനെ പറഞ്ഞാൽ ആൾ വരത്തില്ല, അമ്പലത്തിൽ ആൾ വരായിരുന്ന അയാൾ ചായക്കട എങ്ങനെ നടത്തും, തുണിക്കട എങ്ങനെ നടക്കും? ഇതാ പ്രശ്നം, നമ്മളത് മനസ്സിലാക്കാനുള്ളത്. അല്ലാതെ ആ ആശയം ഒന്നുമല്ല പ്രശ്നം. നാളെ നമ്മൾ ജീവിക്കുന്ന എങ്ങനെ, അതിന് തടസ്സം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഇയാൾ പറയുന്നു എന്നാണ് അവരനുഭവിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് അവർ നേരത്തെ ആ കടത്ത് കടക്കുന്നതിനെ പോലെ ഇവർ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇവർ വഴക്കിടുന്നതൊന്നും ദൈവമായിട്ട് ഒരു ബന്ധവും അവർക്കില്ല. ആള് കൂടാൻ സമ്മതിക്കാത്ത കാര്യം ഇയാൾ പറയുന്നുണ്ടെന്ന് മനസ്സിലായി. ഇത്രയാണ് ഇങ്ങനെ ഇതിനെ ഒന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ അല്ലാത്ത ആളുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നതിന് വേറെ അയാളുടെ മകനെ, ഈ മാല കെട്ടുന്നതിൻ്റെ മകൻ ഒരു ജോലി കിട്ടിയാൽ മതി, IT-യിൽ ജോലി കിട്ടി, അതോടെ അയാൾ മാല കെട്ടാനായിട്ട് വരത്തില്ലെന്നറിയാം. അപ്പം ഈ ആൾ പറയും ശരിയാണ്, നീ പറയും ഒരു കാര്യമില്ല, കാരണം അയാൾക്ക് പ്രശ്നമില്ല അങ്ങോട്ട്, കാരണം മകൻ അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് പൈസ അയക്കും, അപ്പോൾ അതോടെ തന്നെ അയാളുടെ മാല കെട്ടൽ നിർത്തും.
സാഹചര്യം മാറുമ്പോഴാണ് അഭിപ്രായങ്ങൾക്ക് അംഗീകരിക്കുന്നത്.
അതുകൊണ്ട് മാത്രം എന്നോട് എഗ്രി ചെയ്യുന്നതാ, അല്ല നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ ആളുകളൊക്കെ എന്തോ ഭയങ്കരമായിട്ട് മാറി വന്നതല്ലേ. ഈ കഴിഞ്ഞ ഒരു ഇപ്പൊ ഏതാണ്ടൊരു 2016 തൊട്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയത്.
അതെ.
ഏതാണ്ടൊരു 8 വർഷം കഴിഞ്ഞു. ഈ 8 വർഷത്തിനകത്ത് മക്കളെല്ലാം വലുതായി, ജോലി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് വേറെ വരുമാനം ഉണ്ടായിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കൊറോണ കാലത്ത് ഇത് മുഴുവൻ അടച്ചുപോയി, സകലരുടെയും തൊഴിൽ പോയായിരുന്നു. ഈ അമ്പലം പള്ളി മുഴുവൻ പൂട്ടിപ്പോയില്ലായിരുന്നു. ആ സമയത്ത് ഈ ദൈവങ്ങളൊക്കെ എന്തോ ചെയ്ത് കാണും, കുഴഞ്ഞു കാണത്തില്ലേ? അവർക്ക് ദിവസവും ഈ നിവേദ്യമൊക്കെ കൊടുക്കണ്ടേ? പട്ടിണി കിടന്ന് ചത്തിട്ടില്ലേ അവന്മാരെല്ലാം? ഒരു വിധമുള്ള എല്ലാ ദൈവവും ചത്തുപോയി അന്ന്. ആ ചത്തുപോയിട്ടല്ലാതെ അവർക്കൊരു തൊഴിലില്ലാതെ ആയിപ്പോയില്ലേ? അത് ആ സമയത്തൊക്കെ എങ്ങനെ ഇത് നടന്നു എന്നുള്ള കാര്യം അറിയണം. അപ്പം അതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കാരണം കൊണ്ട് കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ഈ വിശ്വാസങ്ങളെല്ലാം നിൽക്കുന്നത്.
ഇപ്പൊ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. കഴിഞ്ഞ ദിവസം അബാക് മീഡിയയിൽ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം മുജ്ജന്മത്തിൽ അമ്പലപ്പുഴ രാജാവിന്റെ മന്ത്രിയായിരുന്നു എന്നൊക്കെ. അദ്ദേഹത്തിന്റെ പുനർജന്മത്തെക്കുറിച്ചായിരുന്നു ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. പല മാധ്യമങ്ങളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഈ പുനർജന്മം എന്നൊന്നുണ്ടോ? അതിനെക്കുറിച്ച് വിശ്വസിക്കുന്നുണ്ടോ?